ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ സ്റ്റൈലിൻ്റെ 2XL നൈറ്റുകളാണ്. അപ്പോൾ 2XL nightie കട്ടുമുണ്ട്, ചുരിദാർ കട്ടുമുണ്ട്, ഹാഫ് സ്ലീവ് 3/4. അപ്പോൾ 2XL half സ്ലീവാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല മെറ്റീരിയലിലാണ് എല്ലാം തന്നെ വരുന്നത്. 720 രൂപയാണ്. ഇതതിൻ്റെ നെക്ക് പോർഷനിലെ ത്രെഡ് വർക്ക്, നല്ല സിമ്പിളായിട്ടുള്ള സ്ലീവ്. അതിൻ്റെ അടുത്ത കളറ് മെറൂണും ഒരു മസ്റ്റാർഡ് യെല്ലോയും ആണ്. അടുത്തത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റയോൺ ടൈപ്പ് മെറ്റീരിയലാണ്. വില 699. നല്ല നല്ല തുണിയാണേ. അപ്പോൾ അതിൻ്റെ മൂന്ന് കളറാണ്, ഗ്രീനും ബ്ലാക്കും ബ്ലൂവും. അപ്പോൾ നല്ല ബ്രാൻഡഡ് നൈറ്റുകളാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റോർ വിസിറ്റ് ചെയ്താൽ മതി. ഓൺലൈനായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ ഇതിൻ്റെ നൈറ്റി വേണം എന്ന് പറഞ്ഞിട്ട് എൻക്വയറി ചെയ്താൽ മതി, നമ്മൾ ഫോട്ടോസ് അയച്ചു തരുവേ. അപ്പോൾ നോക്കിയിട്ട് ആവശ്യമുള്ളത് സെലക്ട് ചെയ്തിട്ട് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യുക, ഗൂഗിൾ പേയോ ബാങ്ക് ട്രാൻസ്ഫറോ ചെയ്യുക. ശേഷം നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും അയച്ചു തന്നാൽ മതി. ഇത് 699 രൂപയാണ്. 3/4 സ്ലീവാണ്, 2XL 3/4. അടുത്ത അതിൻ്റെ ഗ്രീനും മെറൂൺ കളറ്, അടുത്തത് ബ്ലൂ കളറാണ്. ഇനി അടുത്തത് 2XL തന്നെ നമ്മൾ ചുരിദാറിൻ്റെ ടൈപ്പിലുള്ളതാണ്. ചുരിദാർ പോലത്തുള്ള മെറ്റീരിയലും അതേപോലത്തുള്ള കട്ടുമാണ്. അടിയിലൊക്കെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടിരിക്കുന്നത്. സ്ലീവിലൊക്കെ നല്ല ത്രെഡാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് 710 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു നൈറ്റിയാണ്. പോക്കറ്റൊക്കെ വരുന്നുണ്ട്. 3/4. അതിൻ്റെ അടുത്ത കളറ് ഒരു ടീൽ ബ്ലൂ കളറാണ്. നോക്കിക്കേ. അടുത്ത കളറ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ് ഈ നൈറ്റിക്ക്. ത്രെഡ് വർക്കും ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയൽ പോലത്തുള്ള ഒരു മിക്സ്ഡ് ടൈപ്പാണ്. നമ്മളിതിന് സൽവാറൊക്കെ ഉണ്ട് എല്ലാവർക്കും. അടുത്തത് 685 രൂപയാണ്. ഹാഫ് സ്ലീവാണ്. ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഒരു റയോൺ ടൈപ്പ് മെറ്റീരിയൽ പ്രിൻ്റഡ് ആണ്. ഇതാ സ്ലീവിൽ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് പോർഷനിൽ ലേസ് വർക്കാണ്. അതിൻ്റെ കളർ ചേഞ്ചസ്.
അടുത്ത കളറ്. അപ്പോൾ നല്ല നല്ല കളേഴ്സാണ് ഈ നൈറ്റുകൾക്കെല്ലാം വന്നിട്ടുള്ളത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളത്. ഇത് 660 കോട്ടൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. ലേസ് വർക്കുണ്ട് സ്ലീവിൽ, നെക്ക് പോർഷനിലും ലേസ് പാച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കളറ് നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറുകളാണ്. ഇതാ മൂന്ന് കളറുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്യാം. അടുത്തത് 2XL maxi കട്ടിൻ്റെ ഹാഫ് സ്ലീവാണ്. നല്ല വണ്ണമുണ്ട്. വണ്ണം വേണ്ടിയിട്ടുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. 2XL തന്നെ വലിപ്പം വേണ്ടിയുള്ളവർ, വണ്ണമൊക്കെ വേണ്ടിയുള്ളവർ. 720 രൂപയാണ് ഇതിൻ്റെ വില, 720. ഇത് പ്ലീറ്റ്സ് വരുന്നതാണ്, ബാക്കിലും ഫ്രണ്ടിലും ഇതെങ്ങനെ പ്ലീറ്റ്സ് വരുന്നതാണ്. അടുത്തത് 655 രൂപയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ നൈറ്റിയുടെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും പേഴ്സണൽ മെസ്സേജ് ആയിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൂടുതൽ കളക്ഷൻസ് കാണിക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തന്നെ വീണ്ടും നൈറ്റിയുടെ വീഡിയോ ആയിട്ട് തന്നെ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് നോക്കിയിട്ട് ചോദിച്ചവരെല്ലാം നോക്കിയിട്ട് വേഗം ബുക്ക് ചെയ്യാം. അപ്പോൾ അടിപൊളി ഹാഫ് സ്ലീവ് നൈറ്റുകളുണ്ട്. ഓണത്തിനൊക്കെ ചേച്ചിമാരൊക്കെ നോക്കിക്കോളൂ, എല്ലാവർക്കും കിട്ടും. നല്ല നൈറ്റുകളുണ്ട്. ഇതൊരു മാക്സി കട്ടാണ്, 715 രൂപയാണ്. അതിൻ്റെ കളേഴ്സ് വൈറ്റും ബ്ലൂ ഒരു പർപ്പിൾ പോലത്തുള്ള ഷെയ്ഡാണ്. അടുത്തത് 690 രൂപയാണ്. ഹാഫ് സ്ലീവ്. നല്ല സൈസ് വേണ്ടിയിട്ടുള്ളവർക്കെല്ലാം ഇത് നല്ല ഓക്കെ ആയിരിക്കും. ഇതിൻ്റെ കളറുകളാണ്, എല്ലാം നല്ല കളറുകളാണ്, നല്ല മെറ്റീരിയലാണ്. അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ബട്ടൺസ് ആയാലും ത്രെഡ്സ് ആയാലും ലേസ് വർക്കൊക്കെ ആയാലും നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് 699 രൂപയാണ്. 2XLൻ്റെ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നത്, മാക്സി കട്ടാണ്. നല്ല തുണിയാണ്, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അടുത്ത കളറ് ഇത് ബ്ലാക്ക് ഗ്രീൻ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. 699 ആണ് റേറ്റ്. അടുത്തത് 2XL തന്നെയാണ്. അടുത്ത colour change colour model maxi കട്ടിൻ്റെ 3/4 sleeve 2XL size 710 രൂപയാണ്. നല്ല കളറുകളാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാ കളറുകളും. അടുത്തത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്, 655 രൂപ, മാക്സി കട്ടാണ്, 3/4 സ്ലീവ്. Colour changes.
അടുത്ത ഡിസൈൻ 680 രൂപയാണ്. 3/4 2XL maxi cut. നമ്മുടെ 3XL നൈറ്റികൾ വന്നിട്ടുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ 3XL കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നല്ല വണ്ണം വേണം, വലിപ്പം വേണം എന്നുള്ളവർക്ക് 3XL. ഇതിൻ്റെ മാക്സി കട്ട് വണ്ണമുള്ളവർക്ക് വയറൊന്നും പിടിക്കാതെ കിടന്നോളും. ഇതിൻ്റെ ചുരിദാർ കട്ട് വരുമല്ലോ, അപ്പോൾ അതിന് ചെറിയ ടൈറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ 3XL കൊണ്ടുവന്നിട്ടുണ്ട്, അതിന് ഓക്കെ ആയിരിക്കും. ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു രണ്ടെണ്ണം, ദാ ഇതും അതിൻ്റെ ഒരു കളറ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ 2XL ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതിൻ്റെ തന്നെ XLും ലാർജും ഒക്കെ ഉണ്ട്. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ കാണുക, കണ്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.